വിട പറയുകയാണോ ബാലണ്ണനും ശ്രീമതി. കുണ്ഠിതപ്പെടുന്നില്ലേടോ?
എന്താ എനിക്ക് ആ
അല്ല, വിഷമിക്കുന്നില്ലേ? വിഷണ്ണനായി
വിഷമമുണ്ട്,
മാധ്യമങ്ങൾക്ക് മുന്നിൽ വിഷണ്ണനായി ബാലണ്ണൻ ഇറങ്ങിപ്പോയത്.
ഞങ്ങക്ക് വിഷമമുണ്ട്. ഞങ്ങൾ കടി
താൻ ഇങ്ങനെ മരിച്ച വീട്ടിൽ നിൽക്കുന്ന പോലെ നിൽക്കുന്നു.
കടിച്ചമർത്തി നിക്കാണ്, കടിച്ചമർത്തുകയാണ്.
ആ ആ
പലതും കടിച്ചമർത്തിയാലല്ലേ പോകാൻ, മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ.
അതെ,
ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാന്നല്ലേ അതാ ഞാൻ പറഞ്ഞ.
ആര് തീ ആ ആര് തീവ്രത ഇളക്കും ഇനി എ കെ ജി സെന്റർ?
ആ
മുക്കിനെ രക്ഷിക്കാൻ ആരോടിയെത്തും ഇനി? ഉണ്ടായിരുന്നത് എ കെ ബാലനായിരുന്നു. പോട്ടെ, സാരമില്ല സാരമില്ല. എഴുപത്തഞ്ച് വയസ്സായവരെ എല്ലാം പിരിച്ചുവിടണമെന്നാണല്ലോടോ.
ആ അതെ
പിണറായിക്ക് പിന്നെ മധുര പതിനേഴായതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, എല്ലാവർക്കും ഇളവ് കൊടുക്കണമായിരുന്നു.
ഉം ആ
എന്തിന് പിണറായിക്ക് മാത്രം ഇളവ്? ഞങ്ങൾ എ കെ ബാലന് ഇളവ് കൊടുക്കണമായിരുന്നു.
ഏ താനിപ്പോ എ കെ ബാലന്റെ പക്ഷത്തായോ?
ശ്രീമതിക്ക് ഞാൻ എൽ ഡി എഫ് ആണെന്ന് എപ്പോഴും പറയണോ? എനിക്ക് എപ്പോഴും എപ്പോഴും പറയാൻ പറ്റില്ല കേട്ടല്ലോ.
ആ ആ ആ അതെ ആ
ഞാൻ പഴയത്തെ ഇടതുപക്ഷക്കാരിയാണ്. എനിക്ക് എപ്പോഴും എപ്പോഴും ഇടത് കിടന്ന് പറയാൻ പറ്റില്ല.
അതെ,
എ കെ ബാലന് ഇളവ് കൊടുക്കണമായിരുന്നു. പുള്ളിയെ കണ്ട
എന്തിനാ മണ്ടത്തരം പറയാൻ? ആ
പുള്ളിയുള്ള മന്ത്രിയായിരുന്നപ്പോഴാണ് എന്റെ വീട്ടിൽ കറണ്ട് കിട്ടിയത്.
ആടാ മോനെ. ഉം അതെ, ശ്രീമതിയുടെ കാര്യത്തിലോ ആരുണ്ട് ഇനിയിപ്പോൾ മറ്റേ സെക്രട്ടേറിയറ്റിൽ പടക്കം വീണാൽ ഒന്ന് കുലുങ്ങാൻ? ആണല്ലോ ശ്രീമതി എന്ന് പറയുമ്പോ തനിക്കൊരു പുച്ഛം.
Not interested, I not interested.
ആ ഒന്നുമില്ലേലും ഒരു തോട്ടം വീണപ്പോ കുലുങ്ങിയ ആളല്ലേ?
അതിപ്പോ
എടോ, മറ്റേ എ കെ ജി സെന്ററിൽ പടക്കം പൊട്ടിയപ്പോ ഞാനൊന്ന് കുലുങ്ങി.
ആ ആ ആ
ആ ഇനിയിപ്പോ കുലുങ്ങാൻ ആരുണ്ട് നീ?
എനിക്ക് എ കെ ബാലന്റെ കാര്യത്തിലെ സങ്കടം, ഒരു ബാലന്റെ മനസ്സായിരുന്നു അദ്ദേഹത്തിന്.
അത് തന്നെ, ഇനിയിപ്പോ പാർട്ടിക്ക് ഒരു ബാലനില്ലായ്മ ഉണ്ടാകും.
ആ ബ്രണ്ണൻ കോളേജിൽ പഠിക്കുന്ന,
അതെ, ബ്രണ്ണൻ കോളേജിൽ തൊട്ട് തുടങ്ങിയതാ.
അതെ അതെ അതെ, ആ മനസ്സ്, അതേ മനസ്സ് ഇപ്പോഴും അദ്ദേഹത്തിനുണ്ട്.
ആ പിണറായിയെ പോലെ ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ അദ്ദേഹവും നടന്നിട്ടുണ്ട്.
ആ പക്ഷെ അദ്ദേഹത്തിന് എന്തുകൊണ്ട് ഇളവ് കൊടുത്തില്ല?
ആ
ഗൗരവം ഇല്ലാഞ്ഞിട്ടല്ല, കാര്യങ്ങൾ ലൈറ്റായിട്ട് എടുക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു രീതി.
പിന്നെ അതെ, എത്ര എത്ര മണ്ടത്തരങ്ങൾ വിളമ്പിക്കൊണ്ടിരുന്നതാ. ട്രോളന്മാർക്കൊക്കെ ചാകരയായിരുന്നു. ആ എടോ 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 സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തായാലെന്താ, ഇ പി ജയരാജൻ ഉണ്ടല്ലോ. ആ മണ്ടത്തരങ്ങൾക്ക് കുറവുണ്ടാവില്ല.
ഉം എല്ലാരും എല്ലാരും വേണം. എ കെ ബാലനൊക്കെ ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് ആയിരുന്നു, അറിയാമോ?
ആ എന്താ ഇ പി ജയരാജനിൽ നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് ഇല്ലേ?
ഈ പി ജയരാജൻ ഉണ്ട്, പുള്ളിനെ ബി ബി ജെ പി ഒന്ന് തുമ്മിയാ അപ്പുറത്തോട്ട് പോകും.
ആ ജാവടേക്കറെ കണ്ടാൽ
ഞാൻ പറയുന്നില്ല, ഉം പാർട്ടീനെ വിലക്കും, അതുകൊണ്ട് ഞാൻ മിണ്ടായിക്കണം, ഒന്നും വിലക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ആ ഉം അതായിരിക്കും നല്ലത്, അതായിരിക്കും നല്ലത്.
ഉം അതെ, ഉം ഇവിടെ പാർട്ടിയോട് കൂറുള്ളവർക്ക് ഒരു വിലയില്ലല്ലോ.
ആ ആ
ആ അവിടെ ബി ജെ പിയിലോട്ട് ഞാനൊന്നും പറയുന്നില്ല, ഞാൻ വിഴുങ്ങുന്നു പലതും, ഞാൻ വിഴുങ്ങി നിക്കാണ്.
ആ അതന്നെ, വൈദേക റിസോർട്ട് പോലും ആ മറ്റേ അയാൾക്ക് എഴുതി കൊടുത്തേക്കുന്നു, മറ്റേ ചന്ദ്രശേഖരൻ.
അതെ, ആ ഉം ആ ഇത് ഞാൻ ഉമ്മ പറഞ്ഞിട്ട് വേണം ഞാൻ സമ്മതിക്കണമെന്ന് പറയാം അല്ലേ?
ആ ആ അതന്നെ.
ഉം ഞാൻ ഉമ്മ പറയില്ല. ഉം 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 ഉം
ആ ആ സുഹൃത്തുക്കളെ, ഏറെ വേദനയോടെയാണ് സി പി എം നേതാക്കളുടെ എല്ലാം ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ ഉള്ളത്. എല്ലായിടത്തും ഒരു മരിച്ച വീട് പോലെയാണ്. എ കെ ബാലനും ശ്രീമതിയും വിട പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതല്ല അതല്ല മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു. പകരം ഇ പി അത് മാത്രമല്ല, ഏതാണ് പി ശശിയെ മാറ്റിയത്?
ആ, അത്
മുഖ്യന്റെ വലം കൈയും ഇടം കൈയും എല്ലാം പി ശശി ആയിരുന്നല്ലോ. പി ശശി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചതായിരുന്നു. പക്ഷെ അവസാന നിമിഷം എടുത്ത് പുറത്തു കളഞ്ഞു. എന്താടോ അനധികൃത സ്വത്ത് സമ്പാദനം?
അത് പിന്നെ അനധികൃത
പറയണ പറയട്ടെ, അനധികൃത സ്വത്ത് സമ്പാദനം, ആ അത് തന്നെ, പെണ്ണുങ്ങളോടുള്ള ആ ഒരു ആക്രാന്ത് ആക്രാന്ത് ആ ആരോ ആരോപണം എല്ലാം കൂടെ വന്നിട്ട് മാറ്റി നിർത്തിയതാണ്.
സ്വർണ്ണക്കടത്ത്, കൈക്കൂലി, തൃശ്ശൂർ പൂരം കലക്കൽ, അതൊന്നുമില്ല. സ്വത്ത് സമ്പാദനം, മരം മുറി, അതെ അതെ, അതുകൊണ്ട് മാറ്റി നിർത്തിയതാണ്.
ഏ നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ?
ആ എന്താ അയ്യോ സമ്മതിക്കുന്നില്ല. അതല്ല, സമീപകാലത്തെ ചില കാര്യങ്ങളൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തി.
എന്തുവാടത്? ഓ അതെ അതെ, ആരോപണങ്ങൾ.
കമ്മിറ്റി അംഗമാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞങ്ങൾ അകറ്റി നിർത്തിയിട്ടില്ല.
ആ ആ
മുഖ്യമന്ത്രി ഏതൊക്കെ ഘട്ടങ്ങൾ അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചതാണ്. പക്ഷെ ഈ ഘട്ടത്തിൽ കഴി
അതെ അതെ, അതുകൊണ്ടാണല്ലോ പൊളിറ്റിക്കൽ സെക്രട്ടറി കസേരയിലിരിക്കുന്നത്.
അതെ, പല ഘട്ടങ്ങളും പുള്ളി
എന്തായാലും എന്താ ആഭ്യന്തര ആഭ്യന്തരത്തിന്റെ വളയം പി ശശിയുടെ കയ്യിലല്ലേ? ആ
ആഭ്യന്തരത്തിന്റെ വളയം പിണറായിയുടെ കയ്യിലാണ്.
ആ അതെ അതെ അതെ.
ആ ആ ആ അത് അതിലിവിടെ ആരും സംശയമൊന്നും വെക്കൊന്നും വേണ്ട.
ഉവ്വ. ആ ആ ആ ആ ആ അതെ, അതുകൊണ്ട് മറ്റേ എം ആർ അജിത് കുമാറും പി ശശിയും തമ്മിൽ കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മളെ കൂടെ പറയിക്കണോ?
ആ ഞങ്ങളുടെ പിണറായിക്ക് ഭരിക്കാനൊക്കെ അറിയാം. അവര് തമ്മിൽ എന്ത് വേണ്ട, പറയിക്കണ്ട.
ആ
പിന്നെ ആരോപണങ്ങൾ വെറും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ.
ഓ അയ്യോ, നിങ്ങളുടെ കാര്യത്തിലെല്ലാം ആരോപണങ്ങളാണ്.
അതെ അതെ അതെ.
അയ്യോ, പി പി ദിവ്യ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ശ്രീമതി ടീച്ചറിനെ കെട്ടിപ്പിടിച്ച് നിന്നുകൊണ്ട്.
പി ശശി ആണെങ്കിൽ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് വീഴ്ച വരുത്തിയെന്ന ആരോപണം. എന്ത് ഉത്തരവാദിത്തത്തിൽ നിന്നാണ് വീഴ്ച വരുത്തിയത് പറ?
എന്ത് ഉത്തരവാദിത്വമാണ് അങ്ങനെ ഏറ്റെടുത്തിട്ടുള്ളത്?
അദ്ദേഹം എല്ലാം നല്ല വൃത്തിയായിട്ട് ചെയ്തില്ലേ?
ഏഹ് എന്ത് എന്ത് നല്ല വൃത്തിയായിട്ട് ചെയ്ത്?
എല്ലാം നന്നായിട്ട് ചെയ്തു.
ആ
പിന്നെ എന്ത് ചെയ്തു?
ആ ആ അല്ല, പി പി ദിവ്യയുടെ വിഷമം നമ്മൾ ഫേസ്ബുക്കിൽ കണ്ടായിരുന്നു.
ഉണ്ടായിക്കോട്ടെ, എന്തെന്ന് ചോദിക്കരുത്. ആ
ശ്രീമതി ടീച്ചറിനെ ആലിംഗനം ചെയ്തുകൊണ്ട് അമ്മയാണ്, സഖാവായിരുന്നില്ല, ഞങ്ങൾക്ക് അമ്മയായിരുന്നു.
സമ്മതിക്കില്ല.
അതെ.
ചേച്ചി ഇപ്പൊ പോസ്റ്റ് ഇട്ടതാ?
ആ ആ ആ പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം.
ഓ my God, like ചെയ്യാൻ മറന്നുപോയി. ഫോണുണ്ടോ? ലൈക്ക് ഞാൻ ഫസ്റ്റ് ലൈക്ക് എന്റേത്.
ആ ആ ആ അപ്പൊ അതുകൊണ്ട് അമ്മയായിരുന്നു.
ഞങ്ങൾ അത്രയും സ്നേഹത്തോടെ. കണ്ട കണ്ട ചേച്ചി വീണിട്ടില്ല, തോറ്റിട്ടില്ല.
ഉം ആ ഉവ്വ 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 ഉവ്വ.
കണ്ട കണ്ട കണ്ട.
അത് തന്നെ. ഇനി ഇനിയിപ്പ ഇനി അല്ലല്ല, ഇനിയിപ്പൊ സംരക്ഷിക്കാൻ ആരുണ്ടെന്ന് ഓർത്തിട്ടായിരിക്കും.
Land revenue report, ലാൻഡ് റവന്യൂ റിപ്പോർട്ട് ചേച്ചിക്ക്
ആ അടിമുടി പതറി നിൽക്കുവാണല്ലോ.
ഇനി ആര് മാലയിടാൻ പോകും?
അത് തന്നെ.
ഏ
ജയിലിൽ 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 അകപ്പെടുന്ന മറ്റേ സി പി എമ്മിന്റെ ആൾക്കാരെ എല്ലാം എങ്ങനെ മാലയിട്ട് പുറത്ത് സ്വീകരിക്കാൻ ആര് നിൽക്കും?
അതെ, ആര് നിക്കും?
ആ
ഏ അതിന് പാർട്ടിയിൽ നിന്നൊന്നും പുറത്താക്കിയിട്ടില്ലല്ലോ.
അയ്യ ഇല്ല, എന്നാലും
ശരിയല്ലേ?
എന്നാലും ആ പഴയ പെവർ, പഴയ പെവർ അല്ലേലും പെവർ ഇല്ലായിരുന്നു.
പക്ഷെ ശ്രീ ഈ ശ്രീമതി ടീച്ചറിനൊക്കെ ഒരു മന്ത്രി പദവി കൊടുക്കായിരുന്നു അല്ലേ?
ആ ആ ആ എടോ എടോ എന്നാലും നിങ്ങളുടെ മുഖ്യമന്ത്രി എന്തിനാടോ മറ്റേ ശൈലജ ടീച്ചറെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയത്?
ആ അത് പിന്നെ കണ്ടില്ലേ കണ്ടില്ലേ ഞങ്ങളുടെ സ്ത്രീ സ്നേഹം, ഞങ്ങളുടെ സ്ത്രീ സ്നേഹം.
എടാ മോനെ, ആ ആ അത് അതൊരു ഉള്ളൂ, ആകെ ഒരു സ്ത്രീയേ ഉള്ളൂ.
എന്താ പറഞ്ഞത്? ഞങ്ങളുടെ പിണറായി അടിച്ചു ഒതുക്കാൻ നോക്കുന്നവരൊക്കെ പറഞ്ഞുതരാം എവിടെ? അതെ അതെ, ആ ഒരു ഒരൊറ്റ സ്ത്രീ മതിയല്ലോ.
ഉം. ആ ആ
ഞങ്ങളുടെ സി പി എമ്മിന്റെ പെൺ കരുത്ത് കോവിഡ് കാലത്ത് കണ്ടതല്ലേ നിങ്ങൾ?
ആ ആ ഉവ്വ. ആ ആ അതെ അതെ.
പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി എണ്ണി പറയണോ? ഏ
എന്നിട്ടാണ് നിങ്ങൾ ആ സൈഡിലോട്ട് മാറ്റി വെച്ചത്, എന്നിട്ട് കപ്പിത്താൻ മൈക്ക് കയ്യേറിയത്.
അത് പിന്നെ അത് അന്നും എല്ലാരും പറഞ്ഞു പിണറായി തന്നെ നയിക്കണോന്ന്, അല്ല നയിക്കണോന്ന്, പിണറായി മന്ത്രിയായിരിക്കണം, ബാക്കി എല്ലാരും മാറിയിരിക്കണോന്ന്.
ആ ആ ആ ആ ആ ഉവ്വ ഉവ്വ.
അതുകൊണ്ടല്ലേ ഞങ്ങൾ അന്ന് മാറ്റി നിർത്തിയത്.
ഇത്തവണ പിന്നെ ഇത്തവണ പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ.
ഉം
ഇത്തവണ എന്തായാലും മറ്റേ മറ്റേ ശ്രീമതി ടീച്ചർ മുഖ്യമന്ത്രി ആകണമെന്നുള്ള ആവശ്യം വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ മുഖ്യ മുഖ്യന്റെ ഒരു നിലപാട് എന്തായിരിക്കും?
ശ്രീമതി ടീച്ചറോ?
അല്ല, ക്ഷമിക്കണം, ശൈലജ ടീച്ചർ.
ആ ശൈലജ ടീച്ചർ, ഓക്കെ.
ഉം.
ഞങ്ങൾക്ക് സമ്മതാണ്. പിന്നെ പുള്ളി വിചാരി അതെ അതെ പുള്ളി അല്ല, നമ്മളെല്ലാരും കൂടി ഒന്നിച്ച് സമ്മതിക്കണം, എങ്കിലേ ശരിയാകുള്ളൂ.
ആ പക്ഷെ പിണറായിക്ക് സമ്മതമാണോ എന്നുള്ളതാണ്. ആ എടോ എടോ അത് അതവിടെ നിൽക്കട്ടോ.
ഒരാൾ കനം തിരിഞ്ഞ് നിന്നാൽ നടക്കൂല. ആ
നമുക്ക് ചോദിക്കാനുള്ള വേറൊരു കാര്യം, കഴിഞ്ഞ ദിവസം നിങ്ങളുടെ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ മറ്റേ ഗോവിന്ദനെ എടുത്തിട്ട് ഊഞ്ഞാലാട്ടിക്കുമായിരുന്നല്ലോ. എന്തെല്ലാം ആരോപണങ്ങളായിരുന്നു.
നിലപാടില്ലാന്നൊക്കെ പറഞ്ഞു.
നിലപാടില്ലാത്ത ഒരു നേതാവ്, രാവിലെ ഒരു നിലപാട്, ഉച്ചയ്ക്ക് ഒരു നിലപാട്, വൈകിട്ടൊരു നിലപാട്.
രാത്രി വേറൊരു നിലപാട്.
ആ
അത് മറ്റേ കള്ളിന്റെ കാര്യത്തില് അത് പിന്നെ പുള്ളി അതൊക്കെ അതിജീവിച്ചല്ലോ.
ആ ആ അതെ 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 അതെ
വിമർശനങ്ങൾ ഉണ്ടാകും, അത് ഞങ്ങൾ നേതാക്കൾ
അതെ അതെ. എന്നിട്ട് എന്നിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മറ്റേ ഗോവിന്ദന് നേരെ ആടപടല ആരോപണം വന്നിട്ടും പിണറായി നൈസ മിണ്ടാതങ്ങിരുന്നു, കിട്ടുന്നെങ്കിൽ ഗോവിന്ദന് കിട്ടിക്കോട്ടെന്ന്. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ആരും ഗോവിന്ദനെ സംരക്ഷിക്കാനില്ലെന്ന് കണ്ടപ്പോഴത്തേക്ക് ഗോവിന്ദൻ തനിയെ അങ്ങ് സംരക്ഷണത്തിന് ഇറങ്ങി വന്ന് നിന്നിട്ട് പറഞ്ഞു, അധികാരമോഹികളാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
ഓഫ് കോഴ്സ് അല്ല.
അത് പിണറായി വിജയൻ ഉദ്ദേശിച്ചാണോ? അല്ല, അധികാരമോഹി പിന്നെ സി പി എമ്മിലോ അധികാരമോഹി വേറെ ആരിയിരിക്കുന്നു?
ഓ ഞങ്ങളുടെ പിണറായി അധികാരമോഹം, ജനങ്ങളെ സേവിക്കാനുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹത്തെ നിങ്ങൾ അധികാരമോഹം എന്ന് പറയുന്നുവോ?
ആ ആ എടോ എന്നാലും എടോ എടോ എന്നാ എനിക്ക് എന്നാലും വിഷമായടോ.
എന്താ
ബാലസഖാവ് ഭയങ്കര കരച്ചിലായിരുന്നടോ മാധ്യമങ്ങളുടെ മുന്നിൽ. മാധ്യമങ്ങൾ ചോദിച്ചു,
ഒരു വൃദ്ധ മനസ്സുമായിട്ടാണ് അദ്ദേഹം മടങ്ങുന്നത്, അറിയോ?
ആ വൃദ്ധനായതുകൊണ്ടാ മാറ്റി നിർത്തിയത്.
അദ്ദേഹത്തെ കണ്ട പ്രായം പറയില്ലല്ലോ. ഇളവ് കൊടുക്കണായിരുന്നു, ഇളവ് കൊടുക്കണായിരുന്നു പിണറായിക്ക് മാത്രം.
ആ ഇല്ലില്ല, ചർമ്മം കണ്ട പ്രായം തോന്നേ. ആ അതെ അതെ.
അയ്യോ ആ വേണ്ട, പറയുന്നില്ല, എന്നെ പാർട്ടിന്ന് പുറത്തേക്ക്.
താൻ താൻ ഇതൊക്കെ പറയാൻ തുടങ്ങിയോടോ? ആ ആ എനിക്കതല്ല, മാധ്യമങ്ങൾ സാർ രണ്ട് വാക്ക്, അല്ല സഖാവെ രണ്ട് വാക്ക്, ഒരക്ഷരം മിണ്ടിയില്ല. കുണ്ഠിതപ്പെട്ട് വിഷണ്ണനായി ഒരൊറ്റ നിപ്പായിരുന്നു. ഒരക്ഷരം മിണ്ടിയില്ല മനുഷ്യൻ മാധ്യമങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ. എന്തെല്ലാം ആരോപണങ്ങൾ പിണറായിക്ക് നേരെ വന്നപ്പോൾ നെഞ്ചും വിരിച്ച് നിന്നതാ എ കെ എ കെ ബാലൻ സഖാവ്. പിണറായിക്കെതിരെ മാധ്യമങ്ങൾ, അയ്യോ മാധ്യമങ്ങൾ വേട്ടയാടുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ചാടി വീണിരുന്ന നേതാവായിരുന്നു.
ഇളവ് കൊടുക്കണമായിരുന്നു.
മാത്രമല്ല, വീണയെ വീണയ്ക്ക് നേരെ ആരോപണം വന്നപ്പോഴത്തേക്ക് ചാടി വന്നത് ആരാണ്? എ കെ ബാലൻ സഖാവാണ്. ഇനി വീണയ്ക്ക് വേണ്ടിയൊക്കെ ആരെ പൊരുതും?
ഉം ആര് പൊരുതും?
അതന്നെ അതന്നെ.
കഴിഞ്ഞ കാലം മറക്കരുതായിരുന്നു.
മറ്റേ മാത്യു കുഴൽനാടൻ രേഖ എന്തിയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇപ്പൊ കൊണ്ടുവരാടാ രേഖയെന്ന് പറഞ്ഞു പോയ ബാലനെയാ ഇപ്പഴാ ഒന്ന് കാണുന്നത്.
ഓഹോ, ഊഞ്ഞ
ഞങ്ങളുടെ വീണയെ തൊടുന്നോടാന്ന് ചോദിച്ചോണ്ട് രംഗത്ത് വന്ന ബാലൻ സഖാവ്.
പുകഴ്ത്തിയതല്ല, ഊഞ്ഞാലാട്ടിയതായിരുന്നു അല്ലേ?
ആ അതെ അതെ, വീണയെ എടുത്തോണ്ട് നടന്ന ബാലൻ സഖാവ്.
ഉം ഉം അബ്ബേ, ഞാൻ ഒന്നും പറയുന്നില്ല.
ആ വീണ മോളെ ഇത് തികച്ചു വിളിക്കത്തില്ല.
പിന്നെ എന്ത് മോളെന്നാ വിളിക്കണത്?
ആ തായ്ക്കണ്ടിയിലെ അടിമയായിരുന്നു അദ്ദേഹം.
ഏ ഓ എന്തൊക്കെ പറയുന്ന അനാവശ്യം പറയുന്നത്?
അല്ല, പുകഴ്ത്തിയതാണോ?
ഞങ്ങളുടെ സഖാവിനെ പറ്റി ഇങ്ങനെ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പൊ ഇത് പുകഴ്ത്തലല്ലേ, ഇത് ഊഞ്ഞാലാട്ടലാണ്, എനിക്കറിയാം.
പുകഴ്ത്തിയതാണോ? ആ ആ ആ
ആ ഈ ഊഞ്ഞാലാട്ടലും മറ്റേ ആട്ടലൊക്കെ എനിക്കറിയാം.
ആ ആ ആട്ടല്ല, മൊത്തത്തിൽ ആട്ടല്ല.
ആ ആ ഓ ഉം ഉം ഇപ്പൊ ദേ ഒരാൾ കനതിരിഞ്ഞ് നിക്കണുണ്ട്, പത്മകുമാർ, സി പി എം നേതാവ് എ പത്മകുമാർ.
ആ ആ ആ ഉം
എല്ലാം പാർട്ടി സമ്മേളനം കഴിഞ്ഞപ്പോ ഒരു ഫൈറ്റ്.
ഉള്ള കാര്യല്ലേ പറഞ്ഞത്. വീണ ജോർജ് ഒരു പുണ്ണാക്കം ചെയ്യാതെ ആ കസേര കയറി ഇരിക്കുന്നല്ലേ അങ്ങനെ പറഞ്ഞോളൂ.
അതേ വീണ ജോർജ് ഒരു മാധ്യമ പ്രവർത്തകയായിരുന്നു, അതുകൊണ്ട് മന്ത്രി അല്ല മന്ത്രിയായിരുന്നു.
അതുകൊണ്ട് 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 മന്ത്രി ആയിരുന്നു, മന്ത്രിയാണ്.
അന്ന് അല്ല മന്ത്രിയാണ്.
ഉം എന്തോ പ്രകടനമായിരുന്നു.
നല്ല പ്രകടനം ഉണ്ടായിരുന്നു. അത് പിന്നെ
ആ സഭയിൽ എഴുന്നേറ്റ് നിന്നിട്ട് ഈ കപ്പൽ ആടി ഉലയുകില്ല സാർ, ഇതിനൊരു കപ്പിത്താനുണ്ട് സാർ.
ആ അതന്നെ കപ്പിത്താൻ.
അതെ അതെ, കപ്പിത്താന്റെ അടിമ.
അതെ അതെ അതെ, mass mass dialogue mass dialogue ഇതൊക്കെ പറഞ്ഞില്ലേ?
ഉം കപ്പിത്താന്റെ അടിമ.
ആ മാസ്.
ഇടയ്ക്കിടയ്ക്ക് കപ്പിത്താനെ തള്ളാൻ മാത്രം നിയമസഭയിൽ എഴുന്നേറ്റ് നിൽക്കും. വേറെ എന്തായിരുന്നു? ആശാ വർക്കർമാരെ ഒന്ന് കാണാൻ പോയായിരുന്നു.
ആരോഗ്യ രംഗത്ത് ഇല്ല, ചർച്ച നടത്തി.
അവരുടെ വകുപ്പല്ലേ?
അവർക്ക് മൂന്ന് മാസത്തെ ശമ്പളം കൊടുത്തു.
എപ്പ കൊടുത്ത്? സമരം ചെയ്തപ്പോഴല്ലേ കൊടുത്തത്?
സമരം ചെയ്തപ്പോ കൊടുത്തു.
ഉം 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 നിങ്ങളുടെ ഔദാര്യമല്ല അവര് ചോദിച്ചത്, അവരുടെ അവകാശം.
അപ്പൊ എപ്പോഴെങ്കിലും കൊടുത്തല്ലോ, കൊടുത്തില്ലായിരുന്നെങ്കിൽ കൊടുത്തില്ല കൊടുത്തില്ല എന്നായിരുന്നു. ആ കൊടുത്തില്ലേ?
ആ കൊടുത്തില്ലേ കാണാരുത്, പെണ്ണുങ്ങളെല്ലാം കൂടെ കേറി ഇറങ്ങിയേനെ.
ആ അന്ന് ശോഭാ സുരേന്ദ്രൻ വന്ന് പറയല്ലേ ഗതികേടാണെന്ന്.
ആ അതെ, ഗതികേട് കൊണ്ടാണല്ലോ.
ആ വീണ ജോർജ് ഗതികേടാണെന്ന്.
ആ അത് തന്നെ.
അയ്യോ ഞങ്ങളുടെ മന്ത്രി ഇങ്ങനെയൊക്കെ പറയാമോ?
അയ്യോ അയ്യോ, പിന്നെ ആരോഗ്യമന്ത്രി കസേര ഇരുന്നിട്ട് മറ്റേ കേരളത്തിന് വേണ്ടി എന്തുവാ പുളുത്തിയത് ഒന്ന് കേക്കട്ടെ.
എന്തൊക്കെ
ആ ആ രണ്ടെണ്ണം.
മെഡിക്കൽ കോളേജിൽ കുറെ ബിൽഡിംഗ് ഇനാഗുറേറ്റ് ചെയ്തു.
ആ ആ അതെ, ആ അതെ അതെ അതെ.
അവിടെ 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 കുറെ ബിൽഡിംഗ് ഇനാഗുറേറ്റ് ചെയ്തു. ആ ഇനാഗുറേറ്റ് ചെയ്തു.
ഉം ഉം അതെ.
ആ ആ ആ അത് പോരെ, അത് പോരെ.
ഉം ഉവ്വ് ഉവ്വ്.
പിന്നെ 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 ഇടയ്ക്ക് മറ്റേ എന്തോ രോഗം വന്നപ്പോഴേ ഓ ആരോഗ്യരംഗത്ത് എന്തൊക്കെ മാറ്റങ്ങളാണ്.
ഉം വളരെ മികച്ച ഒരു ഇതായിരുന്നു അത്. അത് തന്നെ.
ആ മാറ്റങ്ങൾ കണ്ണുറന്ന് നോക്കൂ.
ആ അത് തന്നെ അത് തന്നെ.
നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി നോക്കൂ.
കണ്ണു തുറന്ന് നോക്കിയിട്ട് നമുക്കൊന്നും കാണുന്നില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് അല്ലെങ്കിൽ വികസന വിരുദ്ധർക്കൊന്നും കണ്ണി കാണില്ല.
ആ ആ ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഞങ്ങളെ എതിർക്കുന്നവരെ കണ്ണിൽ ഒന്നും കാണില്ല.
ആ ആ ആ മതി.
ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. ഞങ്ങളെ അയ്യോ
ഇനിയിപ്പോ പിണറായി പോകുമ്പോഴും കുണ്ഠിതപ്പെടുവോടോ? അല്ല, പോകുന്നില്ലല്ലോ, പിണറായി പോകുന്നില്ലല്ലോ.
പുള്ളി ഇല്ല, ഇനി അഞ്ചു വർഷം, അടുത്ത അഞ്ചു വർഷം, അത് കഴിഞ്ഞപ്പോൾ അഞ്ചു വർഷം.
ആ അത് തന്നെ, പിണറായി പോകുന്നില്ലല്ലോ.
ഓ ഈ കേരളം പിണറായി വാഴുന്ന നാളുകൾ
എനിക്ക് വയ്യ. ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടാൻ കാരണഭൂതൻ പിണറായി.
കാരണഭൂതനായി. അതെ,
അത് തന്നെ.
ഞങ്ങളിത് അഭിമാനത്തോടെ പാടുന്ന പാട്ടാണ്.
എന്നാൽ എ കെ ബാലന്റെ അഭാവം അതൊരു ചെറുതാണോ?
എനിക്ക് വിഷമമുണ്ടെന്ന് പുള്ളിക്ക് കൂടി ഇളവ് കൊടുക്കണമായിരുന്നു.
ആ അതെ അത് തന്നെ.
ഇനി ആരുണ്ട് അവിടെ?
ഈ മണ്ടത്തരങ്ങളൊക്കെ വിളമ്പാൻ ഇനി ആരുണ്ട്?
ഈ തല തലമൂത്ത ആരുണ്ടിനി നല്ല കാര്യങ്ങൾ പറയാൻ?
ആ മൂത്തത് കൊണ്ടല്ലേ പറഞ്ഞു വിട്ടത്.
ഇത്ര അനുഭവ സമ്പത്തുള്ള ആരുണ്ടിനി?
ആ ആ അത് തന്നെ അത് തന്നെ.
ആരുണ്ട് പറ?
ആ പറ അങ്ങോട്ട്.
ആരുണ്ട്? ആരുണ്ട്?
ആ ഇല്ല, ആരുമില്ല ആരുമില്ല.
ആരുമില്ലേ? ആരെങ്കിലും ഒരാളെ പേര് ഉറങ്ങും. അത് സി ദിവാകരൻ.
ഏ ആ ആ
അത് ദിവാകരൻ, ദിവാകരൻ, ദിവാകരനല്ലേ മറ്റേ ബിനോയ് വിശ്വം, ബിനോയ് വിശ്വം, ബിനോയ് വിശ്വം.
ഉവ്വ, ഉം ദിവാകരൻ. ആ ബിനോയ് വിശ്വം എവിടാടോ?
ഉം C P I.
ആ
അപ്പൊ A K Bala C P M ആ. എനിക്കറിയാം തെറ്റിപ്പോണത്. L D F, L D F.
ആ C P എമ്മുകാരിയാ. ഇതാ നിങ്ങളുടെ അടിമകളുടെ എല്ലാം കുഴപ്പം.
ഞാൻ ചെയ്യാൻ മറന്നു.
വിപ്ലവം വിജയിക്കട്ടെ. ലാൽ സലാം സഖാവേ.
എന്തിനിങ്ങനെ കളിയാക്കണത്? എനിക്കെല്ലാം അറിയാം. ആ എനിക്കെല്ലാം അറിയാം. ആ പിണറായിക്ക് മാത്രമേ ഇളവ്, ഞങ്ങൾക്ക് അമർഷമുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല.
ആ ആ അത് തന്നെ, പറഞ്ഞിട്ടും കാര്യമില്ല.
ഞങ്ങൾക്ക് അടു അതല്ല, മൂന്നാം വട്ടം ആ ഇത് ആ അധികാരം പിടിക്കണമെങ്കിൽ ഞങ്ങളെല്ലാരും ഒറ്റക്കെട്ടായിട്ട് നിക്കണം.
ആ
നാല് നാല് പാട് പോയാ ഒന്നും നടക്കില്ലല്ലോ.
ആ ഒറ്റക്കെട്ടായിട്ട് പിടിച്ചു വെച്ചോ, പിടിച്ചു കെട്ടി വെച്ചോ.
അതുകൊണ്ട് ഞങ്ങളെല്ലാം കടിച്ചമർത്തി നിക്കുവാണ്.
ആ കടിച്ചമർത്തി നിന്നോ.
ഓ ഉം.
ഒലക്കേടെ മൂട്. പൊക്കോ.
ഇല്ല.
ഉം ജാതി തോൽവികൾ.
ഉം തോൽവി നിങ്ങൾ തന്നെ.
ആ അതെ അതെ, നാട്ടുകാർ കണ്ടോണ്ടിരിക്കുക.